ഹായ് ഹലോ നമസ്കാരം. പൊന്നാക്കാരം ബ്ലോഗ്സിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. അപ്പോൾ പല സ്ഥാനാർത്ഥികളും നമ്മൾ പല മണ്ഡലത്തിൽ നിന്നും വേറൊരു മണ്ഡലത്തിലേക്ക് മത്സരിക്കാൻ പോകുന്ന കാഴ്ചകൾ നമ്മൾ ഒരുപാട് നമ്മളെ എല്ലാവരും പല വീഡിയോസിലൂടെ ഒക്കെ നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നേരിട്ടും കണ്ടവരുണ്ടായിരിക്കാം, ഒക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ പിന്നീട് ഒരിക്കലും ആ സ്ഥാനാർത്ഥി അല്ലെങ്കിൽ ആ മണ്ഡലത്തിൻ്റെ എം എൽ എ അവിടുന്ന് വേറൊരു സ്ഥലത്തേക്ക് മത്സരിക്കാൻ വേണ്ടി പോകുമ്പോൾ എല്ലാവരും ഒന്നടക്കം സങ്കടപ്പെടുന്നതും എന്നാൽ സന്തോഷത്തോടു കൂടി പോയി ജയിച്ചു വരണം എന്ന് പറയുന്നതും ഒക്കെ അപൂർവങ്ങളിൽ അപൂർവങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്ന കാഴ്ചയാണ്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പാലക്കാട് നമ്മുടെ പ്രിയപ്പെട്ട shafiparambil അവിടെ നിന്ന് വടകരയിലേക്ക് മത്സരിക്കാൻ വേണ്ടി പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾക്കുണ്ടായ ചെറിയ വിഷമവും അതുപോലെ തന്നെ മറുഭാഗത്ത് സന്തോഷവും സന്തോഷത്തോടു കൂടി ജയിച്ചു വരണം എന്ന് പറഞ്ഞ് നല്ല സന്തോഷത്തോട് സ്നേഹത്തോടും കൂടിയിട്ട് അവിടുന്ന് പറഞ്ഞയക്കുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അങ്ങനെ വടകരയിൽ പോകുന്നു, മത്സരിക്കുന്നു. അദ്ദേഹം വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി വടകരയിലെ സുൽത്താനായി, വടകരയിലെ രാജാവായി മാറുന്നു. എല്ലാ പ്രതിസന്ധികളെയും മറികടന്ന് എല്ലാ വിവാദങ്ങൾക്കും എന്താ പറയുക ഒരു ഉജ്ജ്വല മറുപടി കൊടുത്തുകൊണ്ട് അതിനൊക്കെ പ്രതികരിച്ചുകൊണ്ട് അവിടെ ഒരു വലിയൊരു തരംഗം ഉണ്ടാക്കിയെടുത്ത് വമ്പിച്ച വിജയത്തോടു കൂടി വിജയിച്ച് എം പി ആയി അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുന്നു. തിരിച്ച് ഒരു ഭാഗത്ത് ചിന്തിക്കുകയാണെങ്കിൽ പിന്നീട് ഒരിക്കലും അദ്ദേഹം അവിടുന്ന് പോയ മണ്ഡലത്തിൽ പിന്നെ ഒരിക്കലും ചെന്ന് നോക്കാർ, ഒരു സ്ഥാനാർത്ഥിയും ചെന്ന് നോക്കാറില്ല. കാരണം അത് അവിടെ തീർന്നു, ആ ബുക്ക് അവിടെ അടച്ചു വെച്ചു. പക്ഷേ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ എല്ലാ വാക്കുകളിലും എല്ലാ ഇൻ്റർവ്യൂവിലും എപ്പോഴും പറയുമ്പോഴും പാലക്കാടിനെ ഒഴിച്ചു നിർത്താതെ എപ്പോഴും പാലക്കാടിനെ അങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് അദ്ദേഹം സംസാരിക്കുന്നു. ഇപ്പതാ പാലക്കാട്, അതായത് അവിടെ നിന്ന് പോയി വേറെ സ്ഥലത്ത് മത്സരിച്ച സ്ഥാനാർത്ഥിക്ക് എജാതി ഒരു സ്വീകരണം പാലക്കാട് കൊടുക്കുകയാണ്. അപ്പൊ അദ്ദേഹം അവിടെ ഉണ്ടാക്കിയെടുത്ത സ്നേഹബന്ധങ്ങളും അദ്ദേഹം അവിടെ കൊടുക്കുന്ന വികസനങ്ങളും അദ്ദേഹം അവിടെയുള്ള ജനങ്ങളായിട്ട് എങ്ങനെയാണ് ഇടപഴകുന്നതും ഒക്കെ ഈ ഒരു വീഡിയോയിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം അദ്ദേഹത്തിന് പാലക്കാട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജീവനാണ്, അതേപോലെ തന്നെ പാലക്കാടുകാർക്ക് അദ്ദേഹത്തിനും ജീവനാണ്. അതിനുള്ള തെളിവാണ് ഇവിടുന്ന് പോയിട്ട് വേറെ സ്ഥലത്ത് പോയിട്ട് മത്സരിച്ചിട്ട് അവിടെ ജയിച്ചപ്പോഴും ഇവിടെ അതിഗംഭീര സ്വീകരണം അദ്ദേഹത്തിന് കൊടുത്തത്. അപ്പൊ എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്ന്, ആ സ്വീകരണത്തിന്റെ വീഡിയോ ഒന്ന് കണ്ടിട്ട് ബാക്കി നമുക്ക് പറയട്ടാ.
എല്ലാ പദവികളും തരുന്നത് ജനങ്ങളാണല്ലോ. ആൾക്കൂട്ടം തന്നെയാണ് ഈ പദവികളിലേക്കൊക്കെ നമ്മളെ തെരഞ്ഞെടുക്കുന്നതും ജനങ്ങളെ കാണാൻ വേണ്ടി രംഗത്തിറങ്ങുന്നതും. തീർച്ചയായിട്ടും വടകരയിൽ വലിയൊരു ജനസഞ്ചയമാണ് ആ തെരഞ്ഞെടുപ്പ് നയിച്ചത്. ആ വടകരയിലേക്ക് എന്നെ പാലക്കാട് അയച്ചപ്പോൾ പാലക്കാട്ടെ പ്രിയപ്പെട്ടവർ പറഞ്ഞത് പോയിട്ട് ജയിച്ചിട്ട് വരാൻ തന്നെയാണ്. അപ്പോൾ പാലക്കാട് നൽകിയ സ്നേഹവും വടകരയിലെ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ അതെല്ലാം തീർച്ചയായിട്ടും അവിടെയും അതെല്ലാം ഒരു ഘടകമായിട്ടുണ്ട് തന്നെയാണ് അവരെല്ലാവരും പറഞ്ഞത്.
അപ്പോൾ വീഡിയോ നിങ്ങൾ കണ്ടല്ലോ, ഒരു ഗംഭീര സ്വീകരണം പാലക്കാട് അദ്ദേഹത്തിന് വേണ്ടി, പാലക്കാടുള്ള അദ്ദേഹത്തിനെ സ്നേഹിക്കുന്ന ജനങ്ങൾ കൊടുത്ത ഗംഭീര സ്വീകരണമാണ് നിങ്ങൾ കണ്ടത്.
വടകരയിലെ തെരഞ്ഞെടുപ്പ് മത്സരിച്ചത് ഞാനാണെങ്കിലും നയിച്ചത് ഞാനല്ല. വടകരയിലെ ജനങ്ങൾ നയിച്ച തെരഞ്ഞെടുപ്പാണ്. വടകരയിലെ ജനങ്ങളുടെ രാഷ്ട്രീയ വിജയമാണ് അവിടെ ഉണ്ടായത്.
അതിനിടയിൽ അദ്ദേഹം ഒരു രണ്ട് വാക്ക് പറയുന്നുണ്ട്. പിന്നെ വടകരയിലെ സ്ഥാനാർത്ഥിയെ നിർണയത്തെക്കുറിച്ചൊക്കെ സംസാരിക്കുന്നുണ്ട്. നമ്മൾ രണ്ട് ദിവസം മുന്നേ മീഡിയാസിലൊക്കെ നമ്മൾ കണ്ടിരുന്നു, രമേശ് പിഷാരടി പാലക്കാട് മത്സരിക്കാൻ വരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. അദ്ദേഹം ഇപ്പോൾ താൽക്കാലികം മത്സരിക്കാൻ വരുന്നില്ല എന്നാണ് shafiparambil പറയുന്നത്. കൂടുതലും പ്രജോറിറ്റി പ്രയോറിറ്റി കൂടുതലും ചിലപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനായിരിക്കും. പക്ഷെ അതൊക്കെ പാർട്ടിയാണ് തീരുമാനിക്കുന്നത്. പാർട്ടി തീരുമാനിച്ചാൽ അത് അതുപോലെ നടക്കും. അപ്പൊ അതിൻ്റെയൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, അതിൻ്റെയൊക്കെ കാര്യങ്ങൾ പയ്യെ വരാനുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാട് അദ്ദേഹത്തിന് കൊടുത്ത സ്നേഹമാണ്.
അത് നമുക്ക് എന്താ പറയുക, മനസ്സിന് വളരെ സന്തോഷം ഉണ്ടാക്കിയ കാര്യം തന്നെയാണ്. കാരണം ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് മാറി വേറെ സ്ഥലത്ത് പോയി മത്സരിക്കുന്നു. ആ പോയാൽ പിന്നെ തീർന്നു, പിന്നെ അവിടെ പോണു, അവിടെ ജയിക്കുന്നു. അവിടെ തോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇവിടെ തന്നെ വന്ന് മത്സരിക്കാം, അല്ല ഇവിടെ തന്നെ എം എൽ എ ആയിട്ട് തുട- തുടരാം. പക്ഷേ ഇതവിടെ പോയി ജയിക്കുന്നു, എം എൽ എ സ്ഥാനം അദ്ദേഹം രാജിവെക്കുന്നു, എം പി ആയി അദ്ദേഹം സ്ഥാനമേറ്റ് ഡൽഹിയിൽ പ്രവർത്തനം തുടങ്ങുന്നു. അപ്പോൾ അതിനിടയിലും പാലക്കാടുകാർ അദ്ദേഹത്തിന് കൊടുത്ത ആ വലിയ സ്നേഹത്തിന്റെ മുന്നിൽ പാലക്കാടുള്ള എല്ലാ പ്രിയപ്പെട്ടവരോടും ഒരുപാട് ഒരുപാട് നന്ദി പറയുകയാണ്. കാരണം ആ, അത് അദ്ദേഹം കൊടുത്ത സ്നേഹമാണ്. ആ സ്നേഹം നിങ്ങൾക്ക് അവസരം കിട്ടിയപ്പോൾ നിങ്ങളത് തിരിച്ച് അദ്ദേഹത്തിനും കൊടുത്തു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അപ്പോൾ എന്തായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടിട്ടുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൻ എനേബിൾ എത്തിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോകൾ നിങ്ങളിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് ഉടൻ തന്നെ എത്തിച്ചേരും. അപ്പോൾ എന്തായാലും മറ്റൊരു shafiparambil വിശേഷവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം എന്ന ശുഭപ്രതീക്ഷയോടുകൂടി തൽക്കാലം നിർത്തുന്നു. Okay, bye.